ഹായ് ഫ്രണ്ട്സ്, അജ്മീറ സ്റ്റിച്ചിങ്ങിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം കട്ട് ചെയ്ത ആ ഒരു നൈറ്റിയുടെ യോക്ക് ഭാഗം സ്റ്റിച്ച് ചെയ്യുന്നതാണെന്ന് ഞാൻ കാണിക്കുന്നത് കേട്ടോ. ഇതുപോലൊരു പീസാണല്ലോ നമ്മൾ കഴിഞ്ഞ ദിവസം കട്ട് ചെയ്തെടുത്തത് യോക്കിൽ അറ്റാച്ച് ചെയ്യാൻ. അതിനുവേണ്ടി ഈ ഒരു ലൈസാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. ആ ഒരു യോക്ക് പീസിൽ ഈ ഒരു ലൈസും കൂടി സ്റ്റിച്ച് ചെയ്ത് ആണ് ഞാനത് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നത്.
എങ്ങനെ? കൊബർ വെള്ളരിക്കന്നെ.
അപ്പോൾ ആദ്യം നമ്മളിതുപോലെ ലൈസ് ഈ ഒരു രൂപത്തിൽ, അതായത് കമഴ്ത്തി വെച്ച് ലേസിൻ്റെ നല്ല ഭാഗം
കുമ്പളങ്ങ വെള്ളരിക്ക. ഇതാ കുമ്പളങ്ങ വെള്ളരിക്ക.
The English name of കുമ്പളങ്ങ ash gourd.
കമഴ്ത്തി വെച്ചിട്ട് ഇതുപോലെ ഒരു സ്റ്റിച്ച് ചെയ്ത് ആദ്യം കൊടുക്കണം ആ ഒരു യോക്ക് പീസിൻ്റെ ചുറ്റും.
കുമ്പളങ്ങ വെള്ളരിക്ക.
കുമ്പളങ്ങ വെള്ളരിക്ക ഒന്നല്ല.
ശേഷം അതിനെ നമ്മളിതുപോലെ മറിച്ച് വെച്ച്
കുമ്പളങ്ങ
ആ വളവ് വരുന്ന ഭാഗത്തൊക്കെ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ.
കുമ്പളങ്ങ വെള്ളരിക്ക കുമ്പളങ്ങ വെള്ളരിക്ക.
എന്നാലേ നമുക്ക് ആ ലൈസിനെ ശരിക്കും മറിച്ചെടുക്കുക. അപ്പോൾ അതുപോലെ കോർണർ വരുന്ന ഭാഗത്തൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക, സ്റ്റിച്ചിൽ കൊള്ളാതെ കട്ട് ചെയ്ത് കൊടുക്കുക.
ഞാൻ മറ്റേ പേര് മറന്നു. മറ്റേ സാധനത്തിന്റെ പേരെന്താ?
എന്നിട്ട് ഇതുപോലെ മറിച്ച് വെക്കുക. എന്നിട്ട് ആ ഒരു തുമ്പപ്പോൾ ഉൾവശത്തേക്ക് കൊടുത്തിട്ട്
ചരങ്ങ.
ചെരങ്ങയുടെ തടിച്ച വേർഷൻ
ചുറ്റും ഓരോ
ഞാൻ
കുമ്പളങ്ങ,
സ്റ്റിച്ചും കൂടിയും കൊടുക്കുക.
അതിനെക്കുറിച്ച്
കുക്കമ്പറിന്റെ തടിച്ച വേർഷൻ.
അപ്പം അങ്ങനെ തുമ്പുള്ളിലോട്ട് കൊടുത്തിട്ട് ഇതുപോലെ ഉൾവശത്തേക്ക് തുമ്പിട്ടതിന് ശേഷം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം.
യൂട്യൂബ് വീഡിയോസ് ഉണ്ടാക്കണം. അത് നിങ്ങൾ യൂട്യൂബ് വീഡിയോ ഉണ്ടാക്കലാവും ചെയ്തു.
അപ്പോൾ ഇതേപോലെ ലൈസ് വളരെ വൃത്തിയായിട്ട് കിട്ടും.
ഇന്ന് മുതൽ ഞാൻ കുട്ടികൾക്ക് വേണ്ടി ഫ്രൂട്ട്സിന്റെയും വെജിറ്റബിൾസിന്റെയും പേരാണ് പഠിപ്പിക്കാൻ പോകുന്നത്.
പുത്തന് പഠിപ്പിച്ചെടുക്ക.
ഇതുപോലെ നിൽക്കും ലൈസ്
ഇപ്പൊ എണീറ്റ് ഓടും.
ആ ഒരു സ്റ്റിച്ചിങ് കൊടുത്താൽ.
അയ്യ,
ശേഷം നമുക്കൊന്ന് അയൺ ചെയ്തു. ഈ സമയം ഒന്ന് അയൺ ചെയ്യുന്നത് വളരെ നന്നായിരിക്കും കേട്ടോ. എവിടെയെങ്കിലും ലൈസ് ശരിക്ക് നിൽക്കാതെ വന്നിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ കണ്ടോ ഇവിടെ ശരിക്കും നിൽക്കുന്നില്ല, അപ്പോൾ അവിടേക്കൊന്ന് കറക്റ്റായിട്ട് നിൽക്കാൻ ഒന്ന് അയൺ ചെയ്യുന്നത് നന്നായിരിക്കും. ഇനി നമ്മൾ നൈറ്റിയുടെ ഫ്രണ്ട് പീസ് എടുക്കുക. ഫ്രണ്ട് പീസിൻ്റെ ആ ഒരു നക്കിൽ നമ്മൾ ക്രോസ് പീസ് വെച്ച് ഫേസിങ് ചെയ്തതിന് ശേഷം ഇതുപോലെ വെച്ച് കൊടുക്കുക. ഈ രണ്ട് പീസുകൾ ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് പിൻ കുത്തി കൊടുത്തതിന് ശേഷം മാത്രം അത് അവിടെ അറ്റാച്ച് ചെയ്യുക. ഫ്രണ്ട് പീസിൽ ആ രണ്ട് പീസുകളും അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ വളരെ കറക്റ്റായി വെച്ചതിന് ശേഷം പിൻകുത്തി നമ്മളത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക.
ആ കൂടിൻ്റെ വശങ്ങൾക്ക് നോക്കിയാലും മനസ്സിലാവും ആ പക്ഷികൾ അനുഭവിക്കുന്ന ഫ്രസ്ട്രേഷൻ എത്രയാണ്.
അപ്പോൾ ഞാനത് സ്റ്റിച്ച് ചെയ്യാൻ പോവാണ്. ഇതുപോലെ പിൻകുത്തി കൊടുത്തതിന് ശേഷം മാത്രമേ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അത് സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ടുണ്ട്.
ഇനിയിപ്പോൾ ആ ഒരു സെൻറ്ററിൽ ഇതുപോലൊരു സ്പേസ് വരും, ഒരു വിടവ് വരും. അവിടെയാണ് നമ്മൾ സിബ് വെക്കേണ്ടത്. അവിടെ കട്ട് ചെയ്ത് കൊടുത്ത് അവിടെ മറ്റ് നമ്മൾ നൈറ്റിക്ക് എങ്ങനെയാണോ സിബ് അറ്റാച്ച് ചെയ്യുന്നത് അതുപോലെ സിബ് കൊടുത്ത് വേണമെങ്കിൽ സിബിൻ്റെ മുകളിലൊരു കവറിങ്ങും കൂടി അവിടെ കൊടുക്കണം. എന്നാൽ നമ്മുടെ നൈറ്റി വളരെ ഭംഗിയായി കിട്ടും. നമ്മൾ റെഡിമെയ്ഡ് നൈറ്റി വാങ്ങുന്നത് പോലെ തന്നെ നമുക്ക് നമ്മുടെ നൈറ്റി സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ആവശ്യമുള്ളവർക്ക്, നൈറ്റി ആവശ്യമുള്ളവർക്ക് വാട്സപ്പ് നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർക്ക് വാട്സപ്പ് ചെയ്യാം. അജ്രക്ക് മെറ്റീരിയലിലും അതുപോലെ സാധാ കോട്ടൺ മെറ്റീരിയലിലും ഞാൻ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. Okay, thank you.